ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി എന്ന പ്രോഗ്രാമിലൂടെ ആങ്കറായി മലയാളികളുടെ പ്രിയപ്പെട്ട താരമായി തുടരുന്ന കാർത്തിക്കിൻ്റെ പുതിയ വിശേഷങ്ങൾ പുറത്തു വരികയാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് വരെ കാർത്തിക് വലിയൊരു ആഘാതത്തിലായിരുന്നു. ഒരുപാട് വർഷത്തെ പ്രണയത്തിന് ശേഷം തീരുമാനിച്ചുറപ്പിച്ച വിവാഹം പിന്നീട് പല കാരണങ്ങളാൽ മുടങ്ങിപ്പോയി. അതിൻ്റെ ആഘാതം കാർത്തിക്കിന് താങ്ങാനാവുന്നതിലും അപ്പുറമായിരുന്നു. ഇപ്പോൾ ഇതാ കാർത്തിക്കിനെ തേടി പുതിയൊരു ജീവിത പങ്കാളി എത്തിയിരിക്കുകയാണ്. അതിൻ്റെ സന്തോഷം പങ്കുവയ്ക്കുന്നതിനോടൊപ്പം തനിക്ക് ലഭിച്ച വിലമതിക്കാനാവാത്ത സമ്മാനങ്ങളുടെ വിവരങ്ങളും പുറത്തുവിടുകയാണ് കാർത്തിക്. പ്രോഗ്രാമിന്റെ പിന്നണിയിൽ പ്രവർത്തിക്കുന്നവർ മുതൽ മഞ്ജു പിള്ള വരെ നൽകിയ വളരെ വിലയേറിയ സമ്മാനങ്ങളുടെ ഒരു പട്ടിക തന്നെയുണ്ട് കാർത്തിക്കിന് പറയാൻ. ഇത്തിരി വൈകിയാണെങ്കിലും കാർത്തിക്കിനെ തേടിയെത്തിയത് മഹാഭാഗ്യം തന്നെയാണെന്ന് എല്ലാവരും ഒരുപോലെ പറയുകയാണ്. ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ നിമിഷങ്ങളിലേക്ക് കടക്കാൻ പോകുന്നതിൻ്റെ സന്തോഷത്തിലും ത്രില്ലിലുമാണ് കാർത്തിക് സൂര്യ. 2 ദിവസം കൂടി കഴിഞ്ഞാൽ അമ്മാവന്റെ മകൾ വർഷയുമായി കാർത്തികിന്റെ വിവാഹമാണ്. കുറച്ച് മാസങ്ങൾക്ക് മുൻപായിരുന്നു ഇരുവരുടെയും വിവാഹ നിശ്ചയം. എൻഗേജ്മെന്റ് ചിത്രങ്ങളെല്ലാം വൈറലായി മാറിയിരുന്നു. 2 വർഷം മുമ്പ് കാർത്തികിന്റെ വിവാഹം നടക്കേണ്ടതായിരുന്നു. വിവാഹ തീയതി കുറിച്ച ശേഷം ചില കാരണങ്ങളാൽ അത് മുടങ്ങി. വർഷങ്ങളോളം നീണ്ടുനിന്ന പ്രണയമായിരുന്നു. വിവാഹം മുടങ്ങിയത് കാർത്തിക്കിനെ സാരമായി തന്നെ ബാധിച്ചിരുന്നു. ഏറെ നാളുകളെടുത്താണ് കാർത്തിക് അതിൽ നിന്ന് മുക്തനായത്. പിന്നീട് വീട്ടുകാരാണ് വർഷയെ കാർത്തിക്കിന് വേണ്ടി കണ്ടെത്തുന്നത്. ഇരുവരും ബന്ധുക്കളായതുകൊണ്ട് തന്നെ വലിയ അന്വേഷണത്തിന്റെ ആവശ്യമൊന്നുമില്ല. ഇരു കുടുംബക്കാരും സമ്മതം പറഞ്ഞതോടെ വിവാഹം തീരുമാനിക്കുകയായിരുന്നു. ഇതിനോടകം ഇരുവരുടെയും സേവ് the date വീഡിയോയും പ്രീ വെഡിംഗ് ഫോട്ടോഷൂട്ടുകളുമെല്ലാം വൈറലായി മാറിക്കഴിഞ്ഞു. കാർത്തിക് ഏക മകനാണ്. അതുകൊണ്ട് തന്നെ അത്യാഡംബരപൂർവ്വമാണ് വിവാഹം നടക്കുക. കാർത്തിക് അവതാരകനായി ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരിയിലെ അണിയറ പ്രവർത്തകരുടെ വക കഴിഞ്ഞ ദിവസം ചെറിയൊരു ഗ്രൂം ടു ബി ഫംഗ്ഷൻ നടത്തിയിരുന്നു. കേരളത്തിലെ ഒട്ടുമിക്ക സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സും സെലിബ്രിറ്റികളും വിവാഹത്തിൽ പങ്കെടുത്തേക്കും. ലക്ഷങ്ങളുടെ സമ്മാനങ്ങളാണ് കാർത്തിക്കിനും വർഷയ്ക്കും കിട്ടാൻ പോകുന്നത്. അതേസമയം ചേച്ചിക്ക് തുല്യയായ മഞ്ജു പിള്ള പ്ലാറ്റിനം റിംഗാണ് കാർത്തിക്കിന് സമ്മാനം നൽകിയത്. ഒപ്പം വേൽ പതിച്ച ബ്രേസ്ലെറ്റും മഞ്ജു പിള്ള സമ്മാനിച്ചു. മഞ്ജു പിള്ളയിൽ നിന്ന് വിലയേറിയ ഈ സമ്മാനങ്ങൾ ഏറ്റുവാങ്ങുമ്പോൾ കാർത്തിക്കിന്റെ കണ്ണു നിറഞ്ഞു എന്ന് തന്നെ പറയാം.